Ammas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരിയുടെ മുട്ടയാണ് ഇന്ന് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. കാരിയുടെ മുട്ട വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇടാം. ഇഞ്ചി ചോപ്പ് ചെയ്തത്, രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, സവാള ചോപ്പ് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എല്ലാം കൂടി വഴണ്ടതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന പരിഞ്ഞിലിൻ്റെ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ചിക്കി തോർത്തിയെടുക്കുക.